രണ്ടാം ദിനം യജ്ഞവേദിയിലേക്ക് ശ്രീപത്മനാഭന്റെ പ്രിയപ്പെട്ട പുഷ്പാഞ്ജലി സ്വാമിയാർ നടുവിൽ മഠം ഒറവങ്കര അച്യുതഭാരതി സ്വാമികൾ എത്തിച്ചേരുന്ന നിമിഷങ്ങളാണ്. ഒപ്പം ആറ്റുകാൽ മഹാദേവി ക്ഷേത്ര കുടുംബാംഗങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ പിന്തുടർന്ന് സദാ ആ സന്നിധിയിലായിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അവിടെ എത്തുന്ന എല്ലാവർക്കും നിരവധി ഭക്തരാണ് സ്വാമിയുടെ നേതൃത്വത്തിൽ ആറ്റുകാലമ്മയുടെ തിരുമുന്നിൽ ലളിത സഹസ്രനാമങ്ങൾ ചൊല്ലി അത് അമ്മയ്ക്ക് മുന്നിൽ അർപ്പിച്ച് അനുഗ്രഹം നേടാൻ എത്തിയിരിക്കുന്നത്. ഇന്നലെ പ്രഭാതത്തിൽ, അതായത് ജൂൺ പതിമൂന്നാം തീയതി അമ്മയുടെ സന്നിധിയിൽ ആരംഭിച്ചതാണ് ഈ ലളിതാ സഹസ്രനാമ യജ്ഞം. അത് ഒരു കോടി ലളിത സഹസ്രനാമ യജ്ഞം ചൊല്ലി പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാവരെയും ഈ സന്നിധിയിലേക്ക് ക്ഷണിക്കുന്നത്. ആറ്റുകാലമ്മയുടെ തിരുമുന്നിൽ, അതും ഒരു സന്യാസി ശ്രേഷ്ഠന്റെ സാന്നിധ്യത്തിൽ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചൊല്ലി പൂർത്തീകരിക്കാൻ കഴിയുക എന്നതും ഒരു മഹാഭാഗ്യം തന്നെയാണ്. ജൂൺ പതിമൂന്ന് മുതൽ ജൂൺ ഇരുപത്തി മൂന്ന് വരെ പതിനൊന്ന് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന യജ്ഞത്തിനാണ് ഇവിടെ സ്വാമി കാർമ്മികത്വം വഹിക്കുന്നത്. നമുക്കറിയാം, ആറ്റുകാൽ ദേവീ ക്ഷേത്രം ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തോടും അതോടനുബന്ധിച്ച് നടത്തുന്ന പൊങ്കാലയോടും ലോക പ്രശസ്തമാണ്. ദേവിയുടെ ചൈതന്യം തന്നെ തിരുവനന്തപുരത്തിൽ നിന്നും തിരു അനന്തപുരിയിൽ ശ്രീപത്മനാഭൻ കുടിയിരിക്കുന്ന ഈ അനന്തപുരിയിൽ നിന്നും ഇന്ന് ലോകത്തെ മുഴുവൻ അറിയിക്കുന്ന ഒരു മഹാക്ഷേത്രമായി മാറിയിരിക്കുന്ന സന്നിധി കൂടിയാണ്. ഇവിടെയാണ് ശ്രീ പത്മനാഭന്റെ തന്നെ പുഷ്പാഞ്ജലി സ്വാമിയാർ, ശങ്കര പരമ്പരയും വില്വമംഗലം പരമ്പരയും എല്ലാം ഒത്തുചേർന്ന പുഷ്പാഞ്ജലി സ്വാമിയാർ. നമുക്കറിയാം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അനന്തപുരിയിൽ വരാൻ കാരണഭൂതനായ വില്വമംഗലം സ്വാമിയാർ ആ പരമ്പരയിൽ നിന്നും ശ്രീ പത്മനാഭനെ പുഷ്പാഞ്ജലി അർപ്പിച്ച് ദിനവും പ്രാർത്ഥിക്കാൻ നിയോഗിക്കപ്പെട്ട സന്യാസി വര്യനാണ്. അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ ഒരു ലളിതാ സഹസ്രനാമ യജ്ഞത്തിൽ പങ്കാളികളാകുക എന്നത്, അതോടൊപ്പം തന്നെ ഇതിൽ ചിലപ്പോൾ പങ്കെടുക്കാൻ കഴിയാതെ വരുമ്പോൾ തന്നെ നിരവധി വിശ്വാസികൾക്ക് അതിന്റെ ഒരു സങ്കടം ഉണ്ടാകും. അപ്പോൾ ഈ ദൃശ്യങ്ങളും ഇവിടെ നടക്കുന്ന യജ്ഞവുമെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ആ അനുഗ്രഹം നിങ്ങൾക്ക് കൂടി നേടുന്നതിന് വേണ്ടിയിട്ടാണ്.